അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് മാനവരാശിയോളം പഴക്കമുള്ള ഒരു മതമാണ്. എന്നാൽ ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇസ്ലാം മതമെന്ന് പറഞ്ഞാൽ അതിന് ആയിരത്തി നാനൂറ് വർഷത്തെ പഴക്കമുള്ളൂ. കാരണം നബിയുടെ മരണം കഴിഞ്ഞ് മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അവിടുന്നും ഒരു ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് ഇത്രയും സാർവത്രികമായിട്ട് ലോകത്ത് ക്രിസ്തുമതം പോലെ ലോകത്ത് പരന്നത്. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ഒറിജിനൽ ശാന്തി മാർഗമാണ്, അത് ഒറിജിനൽ ക്രിസ്തു ധർമ്മമാണ്, അത് ഹൈന്ദവ ധർമ്മമാണ്. ലോകത്തുള്ള ആദ്യ മനുഷ്യൻ്റെ, ഓരോ ആണിനും പെണ്ണിനും ആദ്യ ഭൂമിയിലുള്ള ആദിമ മനുഷ്യന് അള്ളാഹു കൊടുത്ത സംഹിതയാണ് ഇസ്ലാം. അപ്പോൾ ആദമിനോട് അള്ളാഹു പറഞ്ഞു, ഇന്നലക അല്ലാ തജ്വ ഫിഹ വലാ തഗ്റ വ അന്നക ലാ തളുമ ഫിഹ വലാ തൽഹ. ഖുർആനിൽ പറയുന്നുണ്ട്, ത്വാഹ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ ആദമിനോട് അള്ളാഹു പറയുകയാണ്, തീർച്ചയായും നിനക്കിവിടെ വിശക്കാതെയും നഗ്നനാകാതെയും കഴിയാം, നിനക്കിവിടെ ദാഹിക്കാതെയും വെയിൽ കൊള്ളാതെയും കഴിയാം. അപ്പോൾ മനുഷ്യൻ്റെ, ആദമിൻ്റെ, ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. അപ്പോൾ നമുക്ക് നല്ല ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം, നല്ല പാർപ്പിടം വേണം. ഇതൊക്കെ കിട്ടണമെങ്കിൽ നല്ല നല്ല ആരോഗ്യം വേണം, നല്ല വിദ്യാഭ്യാസം വേണം, നല്ല ആരോഗ്യം വേണം. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഒരു സ്വർഗ ജീവിതം സമാധാനപൂർണ്ണമാവുള്ളൂ. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അപ്പം സീക്രട്ട്, ഒരു നല്ല ശുദ്ധ ഹൃദയത്തോടു കൂടി വന്നവനല്ലാതെ ഭൂമിയിൽ രക്ഷയില്ല എന്ന് Khur'aaN പറയുന്നുണ്ട്. അപ്പോൾ ആദമിനോട് ആദ്യം പറഞ്ഞെന്താണ്? നീ മനസ്സ് നന്നാക്കണം, എന്നിട്ട് നിൻ്റെ നിനക്ക് തന്ന വേദം, നിൻ്റെ വിവേകം, വിജ്ഞാനം, കർമ്മം, ഈ ധാർമ്മിക മൂല്യങ്ങൾ നീ മുറുകെ പിടിക്കണം. അല്ലാതെ പറഞ്ഞത് ആപ്പിളിനോട് അടുക്കരുതെന്നല്ല, ഒരു ആ മരത്തോട് അടുക്കരുതെന്ന് പറഞ്ഞാൽ മരം എന്ന് പറഞ്ഞത് സ്വർഗീയ വൃക്ഷമുണ്ട്, നരകീയ വൃക്ഷമുണ്ട്. ഈ നല്ല കാര്യങ്ങൾ Khur'aaN പറഞ്ഞ ഈ നല്ല കാര്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുക. ഇതിൽ പറഞ്ഞ ഇതിൽ പറഞ്ഞ വിലക്കുകൾ ലംഘി ലംഘിക്കാതിരിക്കുക. ആ വിലക്കുകൾ മുറുകെ പിടിച്ച് അധർമ്മം ചെയ്യാതെ സുഖമായിട്ട് ജീവിക്കുക. അതാണ് നമ്മുടെ സമാധാന ജീവിതത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വിദ്യാഭ്യാസം, അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെയുള്ള വേദം, നമ്മളുടെ നമ്മളിൽ തന്നെയുള്ള ധാർമ്മിക വ്യവസ്ഥിതി, നമ്മളുടെ കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, ചിന്തിക്കാനുള്ള കഴിവ്, അറിവ് നേടാനുള്ള കഴിവ്, അങ്ങനെ മാനവരാശി ഒരു കുടുംബമായി കാണാനുള്ള കഴിവ്, കർമ്മം ചെയ്യാനുള്ള കഴിവ്, മാനവരാശി ഒരു കുടുംബമായി കാണാനുള്ള കഴിവ്, ഇതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു നല്ല വിവേകമുള്ള, വിജ്ഞാനമുള്ള, കർമ്മബോധമുള്ള ഒരു മനുഷ്യനായി ജീവിക്കുക. ഇതിനു വേണ്ടിയാണ്, അങ്ങനെയാണ് ഭൂമിയിലെ ജീവിതം സ്വർഗീയമാക്കാൻ പറ്റുള്ളൂ. ഇതാണ് ബൈബിളും ഖുർആനും അതിനു മുമ്പ് ഹൈന്ദവ ധർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചതാണ്. അല്ലാതെ ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെടുന്ന ബൈബിൾ കഥകളോ സാക്ഷാൽ ബൈബിളിലുള്ള ആപ്പിൾ തിന്ന ആദമിനെ കുറിച്ചൊന്നും ദൈവം ഇതുവരെ ദൈവം പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഇവരുടെ ദുർവ്യാഖ്യാനങ്ങളാണ്, അതൊക്കെ വെറുതെ കെട്ടുകഥകളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വർഗീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. അത് നമ്മുടെ വേദമാണ്, നമ്മുടെ ഖുർആനാണ്, അത് നമ്മിൽ തന്നെയുണ്ട്.
അത് ഓരോ ആണിനും പെണ്ണിനും അള്ളാഹു നൽകിയ വേദമാണ്. ഇത് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ സ്വർഗീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ഈ ധാർമ്മിക മൂല്യങ്ങൾ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വചനം, മാ നിഷാദ എന്ന വചനം, അല്ലെങ്കിൽ ദൈവം സ്നേഹമാകുന്നു എന്ന വചനം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന വചനം മുറുകെ പിടിച്ച് സുഖമായിട്ട് ഭൂമിയിൽ ജീവിതം സ്വർഗീയമാക്കുക.